Bigg Boss season 7 live അപ്ഡേഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഒരു പ്രൊമോ വന്നിരിക്കുകയാണ്. പ്രൊമോയിൽ കാണിച്ചിരിക്കുന്നത് ഷാനവാസിനെ ലാലേട്ടൻ വഴക്ക് പറയുന്നതായിട്ടാണ് കാണുന്നത്. വീട്ടിലുള്ളവർക്കൊക്കെ പറയുന്നല്ലോ, എന്തോ ഷാനവാസ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്നുള്ളൊരു കാര്യം തന്നെയാണ്. കാരണം ഈ വീട്ടിൽ ഷാനവാസ് വീട്ടിലുള്ളവർക്ക് വിളിക്കാത്തതായിട്ട് ആരെങ്കിലും ഉണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അതല്ല, ഇനിയിപ്പം വീട്ടുകാരെ വിട്ടിട്ട് വേറെയൊക്കെ റിലേഷൻ ഉണ്ടല്ലോ, അവരെയൊക്കെ കൂടെ ഒന്ന് വിളിക്കൂ എന്ന രീതിയിൽ ലാലേട്ടൻ പറയുന്നുമുണ്ട്. വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ ബിന്നിയുമായിട്ടുള്ള ആ ജയിലിൽ കിടന്നുള്ള ഒരു വഴക്ക് തന്നെയാണ്. വീട്ടിൽ പോയി പറ, നിന്റെ വീട്ടിൽ പോയി പറയുന്നൊക്കെ ഈ ഷാനവാസ് പറഞ്ഞിരുന്നല്ലോ, നിന്റെ കെട്ടിയവനോട് പറ എന്ന രീതിയിലൊക്കെ. ആ ഒരു വിഷയം തന്നെയാണ് ലാലേട്ടൻ ഇവിടെ ചോദ്യം ചെയ്യുന്നത്. എന്നിട്ട് ലാലേട്ടൻ പറയുന്നുണ്ട്, ഷാനവാസ് ഇത്രയൊക്കെ പ്രായമായുള്ള ഒരാളല്ലേ, ഇങ്ങനെയൊക്കെയാണോ പറയുന്നത് എന്നൊക്കെ പറയുമ്പോൾ ഷാനവാസ് പറയുന്നു, ഇങ്ങോട്ട് വിളിച്ചിട്ടാണ് ഞാൻ അങ്ങോട്ട് വിളിക്കുന്നത് എന്നൊക്കെ പറയുന്നുമുണ്ട്. എന്തായാലും ഇന്ന് ഈ ഒരു വിഷയം എടുത്ത് ലാലേട്ടൻ എടുത്ത് ഷാനവാസിനെ പൊരിക്കുന്നുണ്ട്. ഈ പൊരിക്കുന്ന സമയത്ത് ബിന്നി എന്തൊക്കെയോ പറയാൻ നോക്കുമ്പോൾ ഷാനവാസ് അവിടെ എതിർത്ത് സംസാരിക്കുന്നതായിട്ടൊക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇനി എന്തൊക്കെ നടക്കുമെന്നൊക്കെ നമുക്ക് ലൈവിൽ കണ്ടറിയാം. എന്തായാലും ഷാനവാസിൻ്റെ ആ ഒരു ഇതുണ്ടല്ലോ, വീട്ടിൽ പോയി പറ, നിൻ്റെ വീട്ടിലാണ് എന്നൊക്കെ രീതിയിലൊക്കെ പറയുന്നത് ഇപ്പോൾ ലാലേട്ടൻ അത് ചോദ്യം ചെയ്തിരിക്കുകയാണ്. അത് ഒത്തിരി ഓവറായിട്ട് മാറുന്നുണ്ടായിരുന്നു. എന്തായാലും ലാലേട്ടൻ അത് ചോദ്യം ചെയ്തത് നന്നായി എന്നാണ് പറയാനുള്ളത്. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? നിങ്ങളുടെ അഭിപ്രായ നിർദ്ദേശങ്ങൾ മസ്റ്റ് കമൻറ്റ് ചെയ്യുക. കൂടുതൽ ബിഗ് ബോസ് ലൈവ് അപ്ഡേഷൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.